ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫിന് അനുകൂലമായ തരംഗമാണ് അനുഭവപ്പെടുന്നതെന്ന് ഇബ്രാഹിംകുട്ടി കല്ലാർ. യുഡിഎഫിന് ആഭിമുഖ്യമുള്ള ബൂത്തുകളിലെല്ലാം പോളിംഗ് ശതമാനം ഉയരുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുവെങ്കിലും ചില ബൂത്തുകളിൽ കുൽസിത മാർഗങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനുള്ള മാർഗങ്ങളാണ് ഇടതുമുന്നണി സ്വീകരിക്കുന്നതെന്ന് ഇബ്രാഹിംകുട്ടി കല്ലാർ. ഇതിന്റെ തെളിവാണ് ചെമ്മണ്ണാറിൽ തമിഴ്നാട്ടിൽ വോട്ട് ചെയ്തതിന്റെ മഷി മായ്ക്കാതെ കേരളത്തിൽ വോട്ട് ചെയ്യാനെത്തിയ സംഭവം. ഇതിനെതിരെ കമ്മീഷന് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലുടനീളം വളരെ നല്ല അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കാണുന്നത്. യുഡിഎഫിന് കൂടുതൽ പ്രാമുഖ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും രാവിലെ 7 മണി മുതൽ തന്നെ വലിയ നീണ്ട ക്യൂ ആയിരുന്നു. വളരെ ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ യുഡിഎഫ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വോട്ടർമാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. വളരെ കുൽസിതമായിട്ടുള്ള ശ്രമങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനുള്ള ഇടതുമുന്നണിയുടെ ചില ശ്രമങ്ങൾ, ഉദാഹരണത്തിന് ചെമ്മണ്ണാറിൽ ഈ പറയുന്നത് പോലെ വോട്ടിൻ്റെ രേഖ മായ്ക്കാതെ വന്ന, തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ട് വന്ന ഒരു സ്ത്രീയെ അവിടെ യുഡിഎഫിൻ്റെ പ്രവർത്തകർ ചലഞ്ച് ചെയ്ത് നിർത്തുകയുണ്ടായി. വോട്ട് ചെയ്യിക്കാൻ അനുവദിക്കാതെ നിർത്തുന്ന സാഹചര്യമുണ്ടായി. വ്യാപകമായി നാരങ്ങ, ചെറുനാരങ്ങ കയ്യിൽ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് പിന്നെ ഇത് നാരങ്ങയുടെ ആ നീര് മുക്കി കയ്യിലെ മഷി കളഞ്ഞിട്ടാണ് പല സ്ഥലത്തും വന്നിട്ടുള്ളത് എന്നാണ്. ഞങ്ങൾ എന്തായാലും ഇത് കാണിച്ച് ഇലക്ഷൻ കമ്മീഷന് വ്യക്തമായിട്ടുള്ള പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കുൽസിത മാർഗത്തിലൂടെ വിജയിപ്പിക്കാം എന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ മൗഢ്യമാർന്നിട്ടുള്ള തീരുമാനമാണ് ഈ തരുണത്തിൽ മനസ്സിലാവുന്നത്. ഏതായിരുന്നാലും ജനങ്ങൾ അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് യുഡിഎഫിന് അനുകൂലമായിട്ടുള്ള വലിയ ഒരു മാറ്റം തന്നെയാണ് എല്ലാ പ്രദേശങ്ങളിലും കാണുന്നത്. ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ ഉടുമ്പൻചോല, പീരുമേട് നിയോജകമണ്ഡലങ്ങളുടെ വിവിധ കേന്ദ്രങ്ങൾ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ശുഭോദർക്കമായിട്ടുള്ള നിലയിലാണ് പോളിംഗ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്.